വിവാഹമോചനം വേണമെന്നുണ്ട്, പക്ഷേ വർഷങ്ങളോളം കോടതി കയറി ഇറങ്ങാൻ സമയമില്ല. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ഡിവോഴ്സ് ലഭിച്ചാലോ? സാധാരണയായി ഡിവോഴ്സ് ലഭിക്കാൻ വർഷങ്ങൾ എടുക്കാറുണ്ടല്ലേ? എന്നാൽ പരസ്പര സമ്മതപ്രകാരമുള്ള ഡിവോഴ്സ് ലഭിക്കുവാൻ 6 മാസം മതിയാകും. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കോടതിക്ക് ഈ 6 മാസ കാലയളവ് ഒഴിവാക്കാൻ സാധിക്കും. സുപ്രീം കോടതിയുടെ വിധികൾ പ്രകാരം കോടതി ഈ 6 മാസ കാലയളവ് ഒഴിവാക്കുന്നത് ഏതൊക്കെ സാഹചര്യത്തിലാണെന്ന് പറയാം. ഭാര്യയും ഭർത്താവും പരസ്പര സമ്മതത്തോടെ ഡിവോഴ്സ് വേണമെന്ന് ഒരുമിച്ച് അപേക്ഷിക്കണം. ഇരുവരും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും വേർപിരിഞ്ഞ് താമസിച്ചിരിക്കണം. വീണ്ടും ഇരുവരും ഒന്നിക്കാനുള്ള സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തണം. ഇരുവരുടെയും തീരുമാനം അന്തിമമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും വേണം. ഈ നിബന്ധനകൾ പാലിക്കുമ്പോൾ കോടതി 6 മാസം കാത്തിരിക്കാതെ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹമോചനം അനുവദിക്കും. ഇത്തരത്തിൽ Mutual Divorce വേണമെങ്കിൽ ഒരു അഭിഭാഷകന്റെ സഹായത്തോടെ കോടതിയിൽ അപേക്ഷിക്കുക. ശരിയായ നിയമസഹായം ലഭിച്ചാൽ വിവാഹമോചനം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നേടാൻ കഴിയും.